മക്കളെ പുഴയിലെറിയുന്ന അമ്മ, അതാണ് ഇന്നത്തെ കഥയുടെ ശീർഷകം. പണ്ട് വലിയ തപശക്തിയുള്ള വസിഷ്ഠൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പശുവാണ് നന്ദിനി. ഒരിക്കൽ അഷ്ടവസുക്കളെന്ന 8 ദേവന്മാർ അവരുടെ ഭാര്യമാരോടുകൂടി വസിഷ്ഠന്റെ ആശ്രമത്തിൽ വിരുന്നു വന്നു. അവരിൽ ഒരുവന്റെ ഭാര്യയ്ക്ക് നന്ദിനി പശുവിനെ കണ്ടപ്പോൾ കൊതിയായി. അവൾ ഭർത്താവിനെ കൊണ്ട് നന്ദിനി പശുവിനെ മോഷ്ടിപ്പിച്ചു. അഷ്ടവസുക്കളിൽ ഒരാളാണ് മോഷ്ടാവെന്ന് വസിഷ്ഠൻ മനസ്സിലാക്കി. അദ്ദേഹം അഷ്ടവസുക്കളെ ശപിച്ചു. അഷ്ടവസുക്കളെല്ലാം മനുഷ്യരായി ഭൂമിയിൽ പിറക്കട്ടെ. അതായിരുന്നു ശാപം. യഥാർത്ഥ മോഷ്ടാവായ ആപൻ എന്ന വസു ഒഴികെയുള്ള 7 പേർക്കും ശാപഫലം കുറച്ച് അനുഭവിച്ചാൽ മതിയെന്ന ശാപമോക്ഷം ലഭിച്ചു. വസുക്കൾ ഉടനെ ഗംഗാദേവിയെ ചെന്നുകണ്ട് തങ്ങളുടെ അമ്മയായി ഭൂമിയിൽ അവതരിക്കണമെന്ന് അപേക്ഷിച്ചു. അവരുടെ അപേക്ഷ പ്രകാരം ഗംഗാദേവി ശന്തനു മഹാരാജാവിന്റെ ഭാര്യയായി. അഷ്ടവസുക്കളെ ഗംഗാദേവി ഗർഭം ധരിച്ചു. എന്റെ ഏതെങ്കിലും പ്രവൃത്തിയെ അങ്ങ് എതിർത്താൽ ഞാൻ അങ്ങയെ വിട്ടുപോകും. ഗംഗാദേവി ശന്തനുവിനോട് അങ്ങനെയൊരു വ്യവസ്ഥ വെച്ചിട്ടാണ് ഭാര്യയായി തീർന്നത്. ശന്തനു മഹാരാജാവ് ഗംഗാദേവിയുടെ കരാറുകൾ സമ്മതിച്ചു. 10 മാസം കഴിഞ്ഞപ്പോൾ ഗംഗാദേവി പ്രസവിച്ചു. നല്ലൊരാൺകുട്ടി. ശന്തനു മഹാരാജാവിന് സന്തോഷമായി. പക്ഷേ സന്തോഷം അധിക നേരത്തേക്കുണ്ടായില്ല. ഗംഗാദേവി കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി പുഴയിലെറിഞ്ഞു. ശന്തനു മഹാരാജാവ് ദുഃഖിച്ചു. ഭാര്യ എന്തു ചെയ്താലും എതിർക്കാൻ പാടില്ലെന്നാണല്ലോ വ്യവസ്ഥ. അദ്ദേഹം മിണ്ടാതെ ആ ദുഃഖം സഹിച്ചു. ഗംഗാദേവി പിന്നെയും പ്രസവിച്ചു. ആ കുഞ്ഞിനെയും അവൾ പുഴയിലെറിഞ്ഞു. അങ്ങനെ അവൾ 7 കുഞ്ഞുങ്ങളെ പ്രസവിച്ചു. 7നെയും വളർത്താതെ പുഴയിലെറിഞ്ഞു കളയുകയാണുണ്ടായത്. ഇനി ഒരു കുഞ്ഞുണ്ടായാൽ ഞാൻ അതിനെ വളർത്തും, ശന്തനു മഹാരാജാവ് തീരുമാനിച്ചു. ഗംഗാദേവി എട്ടാമതും പ്രസവിച്ചു. അവൾ കുഞ്ഞിനെ എടുത്ത് പുഴയിലെറിയാൻ കൊണ്ടുപോയി. അരുത്, ഈ കുഞ്ഞിനെ എനിക്ക് വേണം. ശന്തനു മഹാരാജാവ് ഗംഗാദേവിയെ തടഞ്ഞു. ഭാര്യ എന്തു ചെയ്താലും എതിർക്കാൻ പാടില്ലെന്നായിരുന്നല്ലോ വ്യവസ്ഥ.
കരാർ തെറ്റിച്ചിരിക്കുന്നു. ഗംഗാദേവി കോപിച്ചു. കുഞ്ഞിനെ ശന്തനുവിന് കൊടുത്ത് ഗംഗാദേവി അപ്രത്യക്ഷയായി. ഗംഗാദേവി പുഴയിലെറിഞ്ഞ 7 കുഞ്ഞുങ്ങളും ശാപമോക്ഷം നേടി സ്വർഗത്തിലെത്തി. അഷ്ടവസുക്കളിൽ പശുവിനെ മോഷ്ടിച്ച ആപൻ എന്ന വസു ഭീഷ്മർ എന്ന പേരിൽ ഭൂമിയിൽ ജനിച്ചു. ഇന്നത്തെ കഥ ഇതോടുകൂടി അവസാനിക്കുകയാണ്. വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.